ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ, കമൻറ്റൊക്കെ ചെയ്യുക. ഇന്നിപ്പോൾ രാവിലെ എണീച്ചു, ആദ്യം ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിച്ചു. പിന്നെ മുറ്റെല്ലാവരും അടിച്ചു വാരിക്കതിന് ശേഷം ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭൂരിക്ക് മാവ് കുഴയ്ക്കാൻ വേണ്ടി റെഡിയാക്കി കേട്ടോ. ഞാൻ ഭൂരി ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടിയും മൈദയും സോഡാപ്പൊടിയും ഉപ്പിട്ട് നന്നായി കുഴച്ച് വെക്കും. പിന്നെ വേറെ എന്തെങ്കിലും പണി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ തന്നെ വെക്കുള്ളൂ. ഭൂരിയും ഇഷ്ടക്കറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെയൊക്കെ ഇഷ്ടക്കറി എന്നാട്ടോ പറയുക. ചില ഭാഗത്തൊക്കെ എന്താ ബാജിയോ അങ്ങനെ എന്തോ ഒരു കേട്ടു, ഞാനൊരു ഏതൊരു വീഡിയോയിൽ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായി. ഇതന്നെ സംഭവം ബാജി എന്നാണ് എന്തോ ഒരു പേര് കേട്ടു കേട്ടോ. ഞങ്ങൾക്കിവിടെ ഇഷ്ടക്കറി എന്നാണ് പറയുക കേട്ടോ ഉരുളക്കിഴങ്ങ് കറീനെ. അപ്പോൾ അതാ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കൈ കൊണ്ട് നല്ല വെള്ളം പച്ചവെള്ളത്തിൽ തന്നെ നന്നായി കുഴച്ചെടുത്തിട്ട് അവിടെ വയ്ക്കുക. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതിന് നമ്മൾ സാധാ ഉരുട്ടിയിട്ട് പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതവിടെ കുഴച്ച് വെച്ചപ്പോൾ ഞാൻ ഇഷ്ടക്കറിക്കുള്ളത് ഒക്കെ റെഡിയാക്കി കേട്ടോ. ഉരുളൻകിഴങ്ങ്, മല്ലിയില, തക്കാളി, പച്ചമുളക്, ഉള്ളിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചു. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ബാക്കി എടുത്ത് കുടിച്ചു. എനിക്ക് ചായ ഞാൻ അത്യാവശ്യം കുടിക്കും കേട്ടോ. പിന്നെ അതാ എന്താണ് കുക്കർ അടച്ച് അതിന് വിസിലിടാൻ വേണ്ടി വെക്കണ്. അങ്ങനെ അതാ ഈ വിസിലൊക്കെ വന്നു. പിന്നെ താളിപ്പാണ് കടുകും മല്ലിയിലയും കറുവേപ്പിലയുണ്ടെങ്കിൽ അതിടാം. കറുവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ആ നമ്മൾ വേവിച്ച് വെച്ചത് ഉടച്ച് നല്ല കൈ കൊണ്ട് ഉടച്ചിട്ട് അത് അതിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ ഇഷ്ടക്കറി റെഡിയായി കേട്ടോ. പിന്നെ അതാ അത് റെഡിയായ ശേഷം പിന്നെ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഭൂരി ഉണ്ടാക്കുക. പിന്നെ ഇന്ന് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. എനിക്കിപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഇല്ല കാര്യം. കാരണം ഇന്നലത്തെ മീൻ ഉച്ചയ്ക്ക് നല്ല വലിയ പരിപാടിയൊന്നുമില്ല. കാരണം മീൻ കറി ഉണ്ട്, പൊരിക്കാനുണ്ട്. ഇന്നിപ്പോൾ കാര്യമായിട്ട് പരിപാടി ഇല്ല കേട്ടോ. കാരണം മീൻ കറി മീൻ പൊരിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് വേറെ പരിപാടി. പിന്നെ ഒരു കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് താളിച്ചു. പിന്നെ മുരിങ്ങ ഉപ്പേരി വെച്ചു കേട്ടോ. മുരിങ്ങ മുട്ടയും ഇട്ടിട്ട് മുരിങ്ങ വറക്കില്ലേ, അതുണ്ടാക്കി. പിന്നെ അതൊക്കെ അതിനിടയിൽ കൂടെ ഒരു മകള് ഒരു കോപ്രാട്ടി കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ നോക്കി അതിന് വീഡിയോ എടുത്താണ്. അവൾ ആ ഗ്ലാസ് കൊണ്ട് ഫോണിൽ കണ്ടിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഒക്കെ കുട്ടികളുടെ മൈൻഡ് വർക്ക് ചെയ്യാൻ ഇതൊക്കെ നല്ല പരിപാടിയുണ്ട്, ഗെയിം പോലെയൊക്കെ. അപ്പോൾ അവൾ കുളിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഇങ്ങനെ ഓടിയും കൊണ്ട് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഇരിക്കുകയാണ്. അംഗൻവാടിക്ക് പോയിട്ടില്ല, ജലദോഷം കുറേയൊക്കെ നല്ല മാറണേ ഉള്ളൂ. അപ്പോൾ ഇന്നും ഒന്നും കൂടി പോയി. അപ്പോൾ ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് പോയിട്ട് ഇന്ന് ആവി പിടിക്കാൻ പോകണം. കുട്ടിക്ക് വയ്യാണ്ടായത് തന്നെ ഒരു സുഖമില്ലായ്മയാണ്. എന്താ ചെയ്യുക പിന്നെ ഉണ്ടാവുള്ളൂ. അതങ്ങനെ ആക്കിയിട്ട് ഒരേ ചിരിക്കുകയാണ്. നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അവൾ. എന്തായാലും ഇത് ഇങ്ങനത്തെ വേറെ എന്തൊക്കെയോ കുറേ കാട്ടുമൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അപ്പോഴേക്ക് ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പിയിട്ടില്ല, നാളെ തിരുമ്പാൻ വേണ്ടിയിട്ടാണ്. തുടച്ചു കേട്ടോ, തുടച്ചു. ഇപ്പോൾ ബാക്കൊക്കെ ഒന്ന് ചെത്തിക്കോരാ. അങ്ങനെ പുല്ലിപ്പോൾ വെയിലായില്ലേ, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ മഴയായതുകൊണ്ട് പുല്ലധികം വരില്ലല്ലോ. അപ്പോൾ എന്താണ് ഇപ്പോൾ ഉള്ള പുല്ലൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കണം വേണ്ടിയിട്ട് സൈഡ് ബാക്കൊക്കെ കുറേയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് വൃത്തിയാക്കി. ഇനി ഈ വീട്ടിൻ്റെ ഇപ്പുറത്തും കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അപ്പോഴേക്ക് ഇതൊക്കെ വിറക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിറകൊക്കെ കഴിഞ്ഞു. വീട് ഇരിക്കുമ്പോൾ വാങ്ങിയ വിറകുകളായിരുന്നു. പിന്നെ വിറകൊക്കെ അവർ കൊണ്ടുവന്നു. അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വിറക് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ആ വയൽ പരിപാടി പറഞ്ഞാൽ വിറകൊക്കെ അടുക്കി റെഡിയാക്കി വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ബാക്കിൽ ഞങ്ങൾക്ക് വീട്ടിൻ്റെ കുറച്ച് ബാക്കിൽ പുറത്തിൽ ബാത്റൂം എടുത്തിട്ടില്ല. അവിടേക്ക് സ്പേസ് വിട്ടിട്ടുണ്ട്. പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വിട്ടു. പിന്നെ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ, ഞാനിക്കും കുട്ടിയല്ലേ ഉള്ളൂ. ഉള്ളിൽ രണ്ട് ബാത്റൂമുണ്ട്, റൂമിലും ഉണ്ട്, ഓപ്പണായിട്ട് ഉണ്ട്, ഇടയിലും ഉണ്ട്. അപ്പോൾ പിന്നെ പുറത്തെ ബാത്റൂം ചെയ്തില്ല. അപ്പോൾ അവിടെ വൃത്തിയാക്കിയിട്ട് വിറക് അവിടെ അടുക്കി വെക്കാൻ വേണ്ടിയാണ്. മഴയും കൊള്ളില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി പെട്ടെന്ന് മഴ പെയ്താൽ മഴേനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കാലം കെട്ട കാലത്തല്ലേ ഇപ്രാവശ്യമൊക്കെ നല്ല മഴ വന്നതും ഒക്കെ. മഴക്കാലം കഴിഞ്ഞിട്ട് പിന്നെയും മഴ പെയ്യലും അങ്ങനെ മഞ്ഞും ഒക്കെ കൂടിയായിട്ട്. അപ്പോൾ പിന്നെ അവിടെ അടുക്കി വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊക്കെയും കൂടി അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ റെഡിയാക്കണം ഇൻഷാ അള്ളാ. അങ്ങനെ ഇതാ മുട്ട വറക്കുകയാണ്, അല്ല സോറി മുരിങ്ങ വറക്കുകയാണ്. ഉള്ളിയും പച്ചമുളകിട്ട് നല്ല ഉപ്പിട്ട് വാട്ടിയിട്ട് മുരിങ്ങ അതിൽ കൊട്ടുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് വേകുമ്പോൾ മുട്ട അതിലേക്ക് ചിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ വൈകുന്നേരത്ത് പിന്നെ ഇപ്പോൾ വലിയ വിശേഷമൊന്നുമില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചോറ് വയ്ക്കുക. അപ്പോൾ കാര്യമായിട്ട് എടുത്തില്ല, കാരണം വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ ഈ വൃത്തിയാക്കലും അങ്ങനത്തൊക്കെ പണിയായിരുന്നു. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ബേക്കൊക്കെ വൃത്തിയാക്കി മനിക്ക തേങ്ങയിടാൻ വേണ്ടി തേങ്ങയിട്ട് തന്നു. അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. ഒക്കെ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. വീട്ടിൽ പരമാവധി എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എനിക്ക് തേങ്ങ ഇട്ട് തരും, വൃത്തിയാക്കാൻ കൂടും, വയ്യ പറഞ്ഞാൽ പണിയൊക്കെ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ഇതാ കടലേനെ ഞാൻ വേവിച്ചിട്ട് താളിക്കുക. വെറും കടുകും കറിവേപ്പിലയിട്ട് താളിച്ചിട്ട് കുറച്ച് ഉള്ളി വെതറുക, കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ നന്നായിട്ടുണ്ടാവും. കാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ഞാനും ഇക്കയും കുട്ടിയും കൂടി ചോറ് കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.